ഈ ഒരു ഡ്രിങ്ക് ദിവസവും രാവിലെ കുടിച്ചാൽ മതി. നിങ്ങളുടെ ചർമ്മം എത്ര മങ്ങിയതാണെങ്കിലും ഒരു മാസത്തിനുള്ളിൽ തിളങ്ങാൻ തുടങ്ങും. ആപ്പിൾ, ബീട്രൂട്ട്, ക്യാരറ്റ് എന്നിവയാണ് ഇതിൽ ഞങ്ങൾ ചേർത്തിട്ടുള്ള രഹസ്യ ചേരുവകൾ. ആപ്പിളിൽ ധാരാളം വെള്ളം അടങ്ങിയിട്ടുള്ളതിനാൽ നമ്മുടെ ചർമ്മം എപ്പോഴും ഈർപ്പമുള്ളതും യുവത്വമുള്ളതുമായിരിക്കും. ഇത് ചർമ്മത്തിന് വളരെ സഹായകമാണ്. ബീട്രൂട്ട് നമ്മുടെ രക്തയോട്ടം വർദ്ധിപ്പിക്കുന്നതിനാൽ ചർമ്മത്തിന് സ്വാഭാവികമായ ഒരു പിങ്ക് നിറം ലഭിക്കുന്നു. ക്യാരറ്റിൽ ബീറ്റാ കാരോട്ടിൻ കൂടുതലായി അടങ്ങിയിരിക്കുന്നതിനാൽ ഇത് നിങ്ങളുടെ മങ്ങിയ ചർമ്മത്തിന്റെ നിറം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ഇതിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഞങ്ങളിത് ഉണക്കാൻ ഉപയോഗിക്കുന്ന രീതിയാണ്. ഇതെല്ലാം തൊലി കളഞ്ഞ ചിരവി ഡ്രയറിൽ വെച്ച് ഉണക്കുന്നതിനാൽ ഇതിന്റെ മുഴുവൻ പോഷകങ്ങളും നിങ്ങൾക്ക് അതേപടി ലഭിക്കുന്നു. ഇത് നൂറ് ശതമാനം ഫലം നൽകുന്നു. കൂടാതെ നിങ്ങളുടെ ചർമ്മം കൂടുതൽ തിളങ്ങാൻ മഖാന, ബദാം, പിസ്ത, മധുരത്തിനായി പനങ്കൽക്കണ്ടം, ഏലക്ക എന്നിവയെല്ലാം വാർത്തു പൊടിച്ചെടുത്ത് നിങ്ങളുടെ ചർമ്മത്തെ തിളക്കമുള്ളതാക്കുന്ന A B C malt powder തയ്യാറാക്കുന്നു. ഈ ഒരു പൗഡർ ദിവസവും പാലിലോ അല്ലെങ്കിൽ ചൂടുവെള്ളത്തിലോ കുടിച്ചാൽ നിങ്ങളുടെ സ്കിന്നിൽ വലിയ വ്യത്യാസം കാണിക്കും. കൂടാതെ ശരീരത്തിനും അതിന്റെ പല ഗുണങ്ങളും കിട്ടുന്നു. നിങ്ങൾക്ക് ഓർഡർ ചെയ്യാനായി താഴെയുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക: nine five six seven three five three zero three two.